Hello, welcome back to my YouTube channel. അപ്പോൾ ഞങ്ങളിന്ന് കൊണ്ടോട്ടി വരെ പോയിട്ടോ. നമ്മൾ ബഡ്ജറ്റിൽ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാണ്ടായിരുന്നു. അപ്പോൾ അത് വാങ്ങിക്കുന്നതിന് മുന്നേ നമ്മൾക്ക് ഒരു വാച്ച് വാങ്ങിക്കേണ്ടിയിരുന്നു കേട്ടോ. ആർക്കാന്നല്ലേ, ഇതാ ഈ നിൽക്കുന്ന ആൾക്കാണേ. അപ്പം അവന് വേണ്ടിയിട്ട് ഞങ്ങൾ വാച്ച് നോക്കാൻ വേണ്ടി വന്നതാണ്. അപ്പം നമ്മൾ അവന് വാച്ച് മതി എന്ന് പറഞ്ഞപ്പം സ്മാർട്ട് വാച്ച് മതി എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയുള്ള വാച്ച് നോക്കിക്കൊണ്ടിരിക്കുമ്പോഴാണ് കേട്ടോ അതാ ഒരു സ്മാർട്ട് വാച്ച് കൊണ്ടു തന്നത്.
ഓറഞ്ച് അല്ല പറഞ്ഞേ, ഇതെന്താ ഇതിന് പറഞ്ഞേ?
അപ്പോൾ ഇത് സ്ട്രാപ്പ് മാറ്റുന്ന വാച്ചാണ്.
ഏതെങ്കിലും ഒരു കളർ
അപ്പോൾ അവന് ഈ ഒരു ഓറഞ്ച് കളറൊന്നും ഇഷ്ടമായില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേറെ വാച്ച് ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ അവർ വേറൊന്നും കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ എടുക്കാൻ പോയി. അപ്പോൾ ഇവിടെ നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. വാച്ചുകളുടെയും ക്ലോക്കുകളുടെയൊക്കെ നല്ല കളക്ഷൻ തന്നെ ഉണ്ട് കേട്ടോ. നമുക്ക് ചങ്ങല വാച്ചുകളും എല്ലാ വാച്ചുകളും ഉണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമായി.
ആക്കല്ലേ.
അപ്പോൾ ഇതാ അവർ മറ്റേ ബോക്സും കൂടെ അവിടെ കൊണ്ട് തന്നു കേട്ടോ. അപ്പോൾ ഈ ഒരു ഏഷ് കളറാണ് അതിന് പട്ട വരുന്നത്. മറ്റേത് ഓറഞ്ച് ആയപ്പോൾ അവന് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഏകദേശം സെയിം ആണ്, കുറച്ചൊരു കളറിൽ വ്യത്യാസം മാത്രം, ഒരു പട്ടയ്ക്ക് മാത്രമേ. അപ്പോൾ ദാ ഇത്രയും വാച്ചുകളുണ്ട്. ബൈജേട്ടനാണെങ്കിൽ ഒരു കോൾ വന്നപ്പോൾ അങ്ങനെ ബൈജേട്ടൻ കോള് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ബൈജേട്ടൻ വന്നിട്ട് വേണം അവന് പറ്റിയതൊന്ന് ഓക്കെ ആക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എനിക്കും കൂടെ ഒരു വാച്ച് വേണ്ടിയിരുന്നു കേട്ടോ. അപ്പോൾ അതെടുക്കാനും കൂടെ വേണ്ടിയിട്ട് ഞാനിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ കുറേ എണ്ണം ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മളിപ്പോൾ എൻ്റെ ഒരു അവസ്ഥ കേട്ടോ, കുറേ ഉണ്ടാകുമ്പോൾ നമുക്ക് ഏതെടുക്കണം എന്നുള്ളത് അറിയില്ല. അങ്ങനെ നമ്മൾ വാച്ചൊക്കെ എടുത്ത് വന്നു, ബഡ്ജറ്റിൽ പോയി. അപ്പോൾ ആദ്യം തന്നെ ഡയറി മിൽക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതെടുത്തു. അങ്ങനെ പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിട്ടോ. നമ്മൾ എല്ലാ സാധനങ്ങളും കിട്ടുന്ന കൊണ്ടോട്ടിയിലൊരു കടയാട്ടോ നമ്മുടെ ബഡ്ജറ്റ്, ഹൈപ്പർ ബഡ്ജറ്റ്.
ഇവിടെ ഇവിടെ
ഇപ്പം നല്ല ഓഫറും ഉണ്ട്. അപ്പം നമ്മൾ അവിടെ പോയി നമുക്ക് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ പർച്ചേസ് ചെയ്തിട്ട്, അപ്പോൾ അതിന് ന്യൂഡിൽസ് വേണമെന്ന് പറഞ്ഞു.
ഇതൊന്ന് ഇതൊന്ന് മതിയില്ല, ഇത് എടുത്തരാം. ഇത് മതിയില്ല, മതിയില്ല.
അപ്പോൾ അവന് ന്യൂഡിൽസ് വാങ്ങിച്ചു. അങ്ങനെ അവിടെ വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം നമ്മൾ അവിടുന്ന് സാധനങ്ങളൊക്കെ വാങ്ങി ബില്ല് ചെയ്തു. നമ്മൾ വീട്ടിലെത്തി കേട്ടോ. അപ്പോൾ വീട്ടിലെത്തിയപ്പോഴാട്ടോ നമ്മളെ ഒരു കാതിലത്തെ മിസ്സിങ് ആണ്. അപ്പം ഞാനിവിടെ ഹെൽമെറ്റ് തലയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വന്ന് നോക്കുമ്പോൾ ഒരു കമ്മൽ കാണുന്നില്ല. അപ്പം ഞാനതിങ്ങനെ തിരഞ്ഞു പോയി നോക്കുകയാണ്, എവിടെയാണ് വീണതെന്നുള്ള അറിയുന്നില്ല. അപ്പം ഇനിയിപ്പോൾ അത് പോട്ടെ, ഇവിടെ മുറ്റത്തൊന്നും കാണാനില്ല കേട്ടോ. അപ്പം ഞാനങ്ങ് തിരിച്ച് വന്നു. നമ്മൾ വാങ്ങിയ സാധനങ്ങളൊക്കെ ആട്ടത്. കുറച്ച് പച്ചക്കറികൾ വാങ്ങാണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മൾ വീട്ടിലേക്ക് ആവശ്യമുള്ള കുറച്ച് സ്റ്റേഷനറി സാധനങ്ങൾ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിച്ചു കേട്ടോ. അപ്പം ഞാനിത് ഓരോന്നായിട്ടൊന്ന് കാണിച്ചു തരാം. അതിൻ്റെ ഇടയിൽ മോനിട്ടൊരു സാധനം വേണമെന്ന് പറഞ്ഞിട്ട് അപ്പോൾ അതൊന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാണ് ആ സാധനം. അപ്പോൾ അവന് അത് അതെന്താണെന്നുള്ള അറിയാനുള്ളൊരു ആകാംക്ഷയും കൂടെ ഉണ്ടായിരുന്നു. നമ്മളെ കണ്ണുമിഠായി കേട്ടോ. ഇപ്പം കൂടുതലായിട്ട് കാണുന്നൊരു മിഠായി ആണല്ലോ കണ്ണുമിഠായി. അപ്പോൾ അതൊരു ജെല്ലല്ലേ, ജെല്ലിൻ്റെ കൺസിസ്റ്റൻസിയാണ്. അപ്പം മോട്ട ഇതാ കണ്ടോ, ഒരു നമ്മുടെ മുട്ട പുഴുങ്ങിയ പോലുള്ളൊരു ഒരു ജെല്ലായിട്ടുള്ളൊരു മിഠായിയാണ്. അപ്പോൾ അത് നല്ല ഇഷ്ടമായി. അപ്പോൾ അവനത് കഴിച്ചു കേട്ടോ.
അങ്ങനെ പിന്നെ ഞങ്ങളിതാ അടുക്കളയിൽ വന്നു. എന്താ വെച്ചാൽ നമ്മൾ ചോറൊക്കെ വെച്ചിട്ട് പോയതാണ്. അപ്പോൾ കറി വെക്കാനുള്ള മീനുമായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പം മീൻ കുറച്ച് മുളകിടും ചെയ്തു, കുറച്ച് വലിയ കഷ്ണം നോക്കിയിട്ട് വറുക്കുകയും ചെയ്തു കേട്ടോ. ഇതാണ് അപ്പം നമ്മൾ മീൻ മുളകിടുന്ന അവസ്ഥ. അങ്ങനെ മീൻ ഏകദേശം ആയി കറിയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്കത് വെന്ത് കഴിഞ്ഞാൽ എപ്പോഴേ വിശക്കൽ തുടങ്ങിയിട്ടോ, വേഗം കഴിക്കാന്നുള്ളൊരിതായിരുന്നു. അപ്പം മീനും കൂടെ ഒന്ന് വറുത്തെടുക്കാനുണ്ട്. അപ്പം അത് ഏകദേശം ആയി വരുന്നുള്ളൂ കേട്ടോ. അപ്പം നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാനായിട്ടുണ്ട്. അപ്പം നമ്മളിതൊക്കെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. പെട്ടെന്ന് തിരിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ചട്ടക വെച്ച് എങ്ങനെയൊക്കെയോ തിരിച്ചിട്ട് ഏതായാലും. അങ്ങനെ ബൈജേട്ടൻ അതിൻ്റെ ഇടയിൽ വെള്ളത്തിന് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ കുമ്പളങ്ങയും കക്കേരിയും അങ്ങനെ എന്താ കുറച്ച് ഐറ്റംസൊക്കെ ഇട്ടുള്ളൊരു സ്പെഷ്യൽ ഡ്രിങ്കാട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ ദാ ആ ഒരു ഡ്രിങ്കാണ്. ക്യാരറ്റ് ഉണ്ട്, കക്കിരിക്ക ഉണ്ട്, കുമ്പളങ്ങ ഉണ്ട്, ഇഞ്ചി, അതുപോലെ വേറെ എന്തായിരുന്നു ഒരു പച്ചമുളകും. അങ്ങനെ അതൊക്കെ ചേർത്ത് നമ്മൾ ആ ഒരു ഡ്രിങ്ക് തണുപ്പിച്ചിട്ടാട്ടോ കുടിച്ച് നോക്കിയപ്പം നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നേ. അപ്പോൾ നല്ല തണുപ്പും എരിവും എല്ലാം കൂടെ ഉള്ളൊരു ഇത്. അപ്പോൾ ഇതാ നമ്മുടെ മീൻ കറി ആയിട്ടുണ്ട്, മീൻ പൊരിച്ചതായിട്ടുണ്ട്, ചോറ്. അന്ന് കൂടുതൽ സ്പെഷ്യലൊന്നുമില്ല കേട്ടോ, ഉപ്പേരിയൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പം നമ്മൾ അതൊക്കെ കൂട്ടിതാ ചോറൊക്കെ ഇങ്ങനെ വിളമ്പാണ് കേട്ടോ. ഞാനും മോട്ടനും ബൈജേട്ടനും മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങൾ ചോറ് വിളമ്പി ചോറ് കഴിക്കാനുള്ള ഒരുക്കത്തിലാണ്. അപ്പം നമുക്ക് എവിടെയും പോയി വന്നാൽ പ്രത്യേകിച്ച് പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് ചോറ് കിട്ടണമല്ലോ. പിന്നെ വന്നിട്ട് കറിയൊക്കെ ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ടാണ്. എന്നാലും നമ്മൾ മീനില്ലാതെ എങ്ങനെ ഫുഡ് ഇറങ്ങൂല. അപ്പം അതുകൊണ്ട് മീനൊക്കെ കൂട്ടി ചോറൊക്കെ ഉണ്ട് കേട്ടോ. അതിന് ശേഷം നമ്മൾ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ ഓരോന്നായിട്ട് കാണിച്ചു തരാണേ. അപ്പോൾ അവിടെ പോയിക്കാണെങ്കിൽ നമുക്ക് എന്തൊക്കെയാണ് എടുക്കേണ്ടത്. ഇപ്പോൾ കുറേ ഓഫറിൻ്റെ മേള വന്നാണല്ലോ. അപ്പം മോട്ടൻ്റെ വാച്ചാണ് കേട്ടോ, അതവനെ ഒന്നും കൂടെ കാണിച്ചു തരാണേ. അപ്പോൾ ഇതാണ് അവൻ്റെ വാച്ച്, സ്മാർട്ട് വാച്ച് സ്റ്റാപ്പുള്ള, നല്ല ഇഷ്ടമായിട്ടാണ്. അപ്പോൾ അത് കയ്യിൽ നിന്ന് വെക്കുന്നില്ല, അതാണ് കാര്യം. നമ്മളങ്ങനെയല്ലേ, എന്തെങ്കിലും ഇഷ്ടപ്പെട്ട സാധനം കിട്ടിയാൽ പിന്നെ അത് കയ്യിൽ നിന്ന് വെക്കൂല, അതെപ്പോഴും ഇങ്ങനെ എടുത്തെടുത്ത് നോക്കി കേട് വരുവോളം എടുത്ത് നോക്കും കേട്ടോ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ എടുത്ത് നോക്കുന്ന പണിയാണ് അവന്. ചാർജർ ഒരു പ്രത്യേക ചാർജറാണ്. അതിങ്ങനെ കറണ്ടിന് കുത്തി അതിൻ്റെ മുകളിലിങ്ങനെ അതിൻ്റെ ഡയൽ വെച്ച് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ചാർജ് കയറും. പ്ലഗ് കുത്തണേ.
അപ്പോൾ ഇതൊക്കെയാണ് വാച്ചിൻ്റെ സ്പെയർ പാർട്സുകൾ കേട്ടോ. അപ്പോൾ ഇത് ഇനി എത്ര ദിവസത്തിനുണ്ടാവുന്നൊന്നും അറിയില്ല. എന്തായാലും അവൻ ഹാപ്പിയാണ്. ഇനി സ്കൂളിലേക്ക് കെട്ട കെട്ടിക്കഴിഞ്ഞാൽ പിന്നെ വരുമ്പോൾ ഉണ്ടാവുമൊന്നുമില്ല. അപ്പോൾ അതാ എനിക്ക് വാങ്ങിയൊരു പട്ട വാച്ചാണ് കേട്ടത്. ഒരു ബ്ലാക്കിൽ വലിയ ഡയലൊക്കെ വന്നിട്ടുള്ള, അധികം റേറ്റൊന്നുമില്ല, കുറഞ്ഞ ചെറിയൊരു എമൗണ്ടിൻ്റെ ആട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ വാച്ച് കയ്യിൽ കെട്ടിയിരുന്ന വാച്ചിൻ്റെ പട്ട പൊട്ടിപ്പോയി. അപ്പോൾ അത് പട്ട പൊട്ടുക മാത്രമല്ല, താഴെ വീണ് അതിൻ്റെ ആ ബാക്കിലുള്ള സാധനങ്ങളൊക്കെ വീണ് പോയിട്ടാ. അപ്പോൾ അത് ഉപയോഗിക്കാൻ പറ്റാത്തതിനോണ്ട് ഞാൻ ചെറിയൊരു തൽക്കാലം ഒരു ചെറിയ വാച്ച് എനിക്ക് ഇഷ്ടപ്പെട്ടത് യൂസ് ചെയ്യാൻ വേണ്ടി വാങ്ങിച്ചതാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഇതൊരു ഈ ഒരു ബൗളിന് നൂറ്റി അമ്പത് രൂപ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ അഞ്ച് പാത്രങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നല്ല ക്വാളിറ്റിയുള്ളൊരു പാത്രമാണ്. അത് പൊളിച്ച് അതിൻ്റെ ഉള്ളിൽ ഓരോ പാത്രങ്ങൾ ഇങ്ങനെ അടുക്കി അടുക്കി അടുക്കിയായിട്ട് വെച്ചിട്ടുണ്ട്. നല്ലൊരു കളർ. ഇതിന് രണ്ട് കളറുണ്ടായിരുന്നു. ഒന്ന് റെഡും, റെഡല്ല കേട്ടോ, പിങ്ക് പിങ്ക് കളറും ഒന്ന് ഈ ഒരു ലൈറ്റ് ബ്ലൂ. അപ്പോൾ ഞാൻ പിങ്ക് എടുക്കാതെ ഈ ഒരു ലൈറ്റ് ബ്ലൂ അല്ല ഗ്രീനും അല്ലാത്തൊരു കളറാണ്. അപ്പോൾ മോട്ടതിങ്ങനെ ഓരോന്ന് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ എടുത്ത് തരുന്നുണ്ട്. കുഞ്ഞു കുഞ്ഞ്, ഏറ്റവും ചെറുത് ഏറ്റവും ചെറുത് എന്ന് പറയുന്നത് ഇതിൻ്റെ ഉള്ളിൽ ഒന്നും കൂടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് മോട്ടൻ്റെ കയ്യിലുള്ള, അതാണ് ഏറ്റവും ചെറിയ ഒരു ബൗൾ കേട്ടോ. അപ്പോൾ അതിങ്ങനെ അടുക്കി വെക്കാൻ തന്നെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അഞ്ചെണ്ണമായിട്ട് നമുക്ക് ഫുഡൊക്കെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കാനും അതുപോലെ കേട് വരാതിരിക്കാനൊക്കെ പറ്റ പറ്റുന്ന നല്ലൊരു പാത്രമാണ് കേട്ടോ. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ളത് മോന് വേണ്ടിയിട്ടൊരു ഹിമാലയൻ്റെ ഉബ്ദാൻ ഫേസ് വാഷ് വാങ്ങിയിട്ട് ഇതിന് നല്ല ഓഫറുണ്ട് കേട്ടോ. അവിടെ ഇവിടെ ഫിഫ്റ്റി ഓഫറായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ അതൊന്ന് വാങ്ങിച്ചു. അതുപോലെ ഒരു പാലിൻ്റെ പാത്രം, ഒരു ലിറ്ററിൻ്റെ ഒരു ടിന്ന് വാങ്ങിച്ചു. പിന്നെ മോന് അതുപോലെ ഹിമാലയൻ്റെ ഒരു പൗഡർ വാങ്ങിച്ചു. പിന്നെ ഇതാ നമ്മൾ വിവലിൻ്റെ സോപ്പാട്ടോ, അഞ്ച് കട്ട വരുന്ന സോപ്പ്. എല്ലാത്തിനും അവിടെ ഓഫർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കുറച്ചധികം സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റി. നല്ല സോപ്പാണ് കേട്ടോ വിവൽ. ഞങ്ങൾ കൂടുതൽ അത് തന്നെയാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. പിന്നെ അതുപോലെ രണ്ട് പേസ്റ്റിന് നൂറ്റി അറുപത് രൂപയ്ക്ക് നൂറ് ഗ്രാമിൻ്റെ രണ്ട് കോൾഗേറ്റാണ് കേട്ടോ. അതും ഓഫർ തന്നെയാണ് കേട്ടോ. ഒക്കെ ഓഫർ ബേസിലാണ് കേട്ടോ അവിടെ ഇപ്പം സെയിൽസ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സാധനങ്ങൾ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അതുപോലെ തന്നെ അവന് വാങ്ങിയ നൂഡിൽസ്.
പിന്നെ ഫോഗിൻ്റെ ഒരു സ്പ്രേയും കൂടെ വാങ്ങിച്ചിട്ടോ. അതിന് നൂറ് നൂറ് രൂപയേ വന്നിട്ടുള്ളൂ കേട്ടോ. നല്ല മണമൊക്കെയായിരുന്നു. അവൻ്റെ കയ്യിലടിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവന് മണപ്പിക്കുക മണക്കുന്നില്ല പറഞ്ഞ്. അവന് ജലദോഷം പിടിച്ചിട്ടാണ്, അവന് സ്മെല്ലൊന്നും അറിയുന്നില്ല. ഓക്കെ, അപ്പം പിന്നെ ഒരു അലോവേരേൻ്റെ ജെല്ലും കൂടെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഞാൻ യൂസ് ചെയ്യുന്നതാണ്. നമ്മൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അലോവേരേൻ്റെ ജെല്ല് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മളിന്ന് വാങ്ങിയിട്ടുള്ള സാധനങ്ങൾ. പിന്നെ ഇതാ നമ്മൾ കുറച്ച് പച്ചക്കറിയും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്. നല്ല ഫ്രഷ് പച്ചക്കറിയാണ് കേട്ടോ.
അപ്പം നമ്മൾ മാർക്കറ്റിലൊക്കെ പോകുമ്പം പച്ചക്കറി, മീൻ അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമ്മൾ കൊണ്ടോട്ടിയിൽ നിന്നാണ് കേട്ടോ കൂടുതലും വാങ്ങിക്കാറ്. നമുക്കിത് കാരണം അവിടെ ഫ്രഷ് പച്ചക്കറി വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര വല്ലതും വാങ്ങിക്കാൻ തോന്നും കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു vlog. അപ്പോൾ ഇന്നത്തെ vlog ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു video കാണും വരെ ബൈ, ടാറ്റാ, സി യു.